ഇസ്രായേൽ ഇറാൻ സംഘർഷം എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇരു രാജ്യങ്ങളെയും ആശങ്കയോട് ഉറ്റുനോക്കുകയാണ് ലോകം. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടർച്ചയായി നടക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെ ഇറാൻ പുതിയ ആയുധം പ്രയോഗിച്ചതായുള്ള റിപ്പോർട്ടുകൾ ആശങ്ക വല്ലാതെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകൾ പ്രയോഗിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇതാദ്യമായാണ് സംഘർഷത്തിൽ ഇറാൻ ബോംബ് പ്രയോഗിക്കുന്നതെന്ന് ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ സൈന്യം ഇതുവരെയും തയ്യാറായിട്ടില്ല. തുടർച്ചയായി ഉണ്ടാകുന്ന മിസൈൽ ആക്രമണങ്ങളെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന് നേരിടാൻ കഴിയുന്നില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. മിസൈലുകളിൽ പോർമുനയെ സ്ഥാപിക്കുന്ന ക്ലസ്റ്റർ ബോംബ് തൊടുക്കുമ്പോൾ ഒന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ 50ഉം 100ഉം ബോംബുകളായി പതിക്കാൻ ശേഷിയുള്ള ബോംബുകളാണ് ഈ ഒരു ക്ലസ്റ്റർ ബോംബുകൾ. ഇത് വൻ ആഘാതം സൃഷ്ടിക്കുന്നതും ഏറെ വിനാശകരവുമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ഇറാൻ നിയമവിരുദ്ധമായി മനഃപൂർവ്വം വെടിയുതിർത്തു. ഇതിലൂടെ സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യമിടാനാണ് ഇറാന്റെ ശ്രമമെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. മിസൈലുകളിൽ പോർമുനയായി ഉപയോഗിക്കുന്ന ക്ലസ്റ്റർ ബോംബുകൾ തൊടുക്കുമ്പോൾ ഒന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ നൂറുകണക്കിന് ബോംബുകളായി അവ പൊട്ടിത്തെറിക്കും. ഇത് സാധാരണ ബോംബുകളെ അപേക്ഷിച്ച് വലിയ ആഘാതവും വിനാശവും വരുത്തിവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏറെ അപകടം പിടിച്ച ആയുധമായാണ് പൊതുവിൽ ഈ ക്ലസ്റ്റർ ബോംബിനെ കണക്കാക്കുന്നത്. 2008-ൽ അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച ആയുധം കൂടിയാണിത്. ക്ലസ്റ്ററിന്റെ നിർമ്മാണം, ഉപയോഗം, സംഭരണം, കൈമാറ്റം എന്നിവ നിർത്തലാക്കണമെന്ന വ്യവസ്ഥയിൽ ലോകത്തിലെ 111 രാജ്യങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ലക്ഷ്യത്തിലെത്തുമ്പോൾ നൂറുകണക്കിന് ബോംബുകളായി മാറുന്ന ക്ലസ്റ്ററുകൾ വലിയ രീതിയിൽ പൊട്ടിത്തെറിക്കും. ഇത് ലക്ഷ്യം വെക്കാത്ത സ്ഥലത്ത് പോലും എത്തിപ്പെടാൻ സാധ്യതയുള്ളതിനാൽ നാശനഷ്ടങ്ങളുടെയും ആക്രമണത്തിന്റെയും തീവ്രതയും വർദ്ധിപ്പിക്കും. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പത്തിൽ നാശനഷ്ടമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിലാണ് ക്ലസ്റ്ററിന്റെ നിർമ്മാണം. പൊട്ടിത്തെറിച്ച ക്ലസ്റ്ററുകളെക്കാൾ ഭയാനകമാണ് പൊട്ടിത്തെറിക്കാതെ അവിടവിടങ്ങളായി കിടക്കുന്ന ചിതറിക്കിടക്കുന്ന ക്ലസ്റ്ററുകൾ. ഇവ പലപ്പോഴും വീഴുമ്പോൾ തന്നെ പൊട്ടിത്തെറിക്കാതെ നിശബ്ദ വില്ലനായി കിടക്കും. ഇതിനെക്കുറിച്ച് അറിയാതെ ആരെങ്കിലും അതിൽ തൊടുകയോ സമ്പർക്കം പുലർത്തുകയോ ചെയ്താൽ അപ്പോൾ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ക്ലസ്റ്റർ ബോംബുകൾ വീണാൽ ഉണ്ടാകുന്ന ആഘാതം ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. പൊട്ടാത്ത വെടിക്കോപ്പുകളുടെ അപകട സാധ്യതയെക്കുറിച്ച് ഇസ്രായേൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മധ്യ ഇസ്രായേലിലെ അസോറിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായും ഇത് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ ലേഖകൻ ഇമ്മാനുവൽ ഫാബിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ക്ലസ്റ്റർ ബോംബ് മിസൈൽ വർഷിച്ചതിൽ ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇസ്രയേലിലെ സൊറാക്ക ആശുപത്രി കഴിഞ്ഞ ദിവസം ഇറാൻ ബോംബിട്ട് തകർത്തിരുന്നു. ഇതിനു പിന്നാലെ ഇസ്രയേലും ശക്തമായി തിരിച്ചടിച്ചിരുന്നു. സൊറാക്ക ആശുപത്രി ആക്രമണത്തിന് ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമീനി ഉൾപ്പെടെ ഇറാനിൽ ആരും സുരക്ഷിതരല്ലെന്നും സൊറോക്ക സന്ദർശിച്ച നെതന്യാഹു ഭീഷണി മുഴക്കി. ഇറാന്റെ ആണവ പദ്ധതികളെ മുച്ചൂടും മുടിക്കുമെന്നും നെതന്യാഹു ആവർത്തിച്ചു.
ആശുപത്രി ആക്രമണത്തെ റെഡ് ക്രോസും അപലപിച്ചു. അതിനിടെ സയണിസ്റ്റുകളെ അനുകൂലിച്ച് അമേരിക്ക സംഘർഷത്തിൽ ഇടപെട്ടാൽ അവരെ പാഠം പഠിപ്പിക്കുമെന്ന് ഇറാൻ വിദേശകാര്യ സഹമന്ത്രി സയ്യദ് ഖദീബ് സദേഹ് മുന്നറിയിപ്പ് നൽകി. ഇത് അമേരിക്കയുടെ യുദ്ധമല്ലെന്നും പറഞ്ഞു. സംഘർഷം പരിഹരിക്കാനുള്ള സാധ്യത തേടി യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ന് സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ അടിയന്തര യോഗം ചേരും. യോഗത്തിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പങ്കെടുക്കും. US ഭരണകൂടത്തിന്റെ പിന്തുണയോടെയാണ് യോഗമെങ്കിലും US പ്രതിനിധികൾ പങ്കെടുക്കില്ല. അതേസമയം ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് US president Donald Trump അനുമതി നൽകിയെന്നാണ് വിവരം. എന്നാൽ അതിൽ അന്തിമ തീരുമാനമായിട്ടില്ലെന്ന് വോൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ സമയം അനുവദിക്കുന്നതിനാണ് നടപടിയെന്നാണ് സൂചന. തീരുമാനം രണ്ടാഴ്ചയ്ക്കകം ഉണ്ടാകാമെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. ഭൂഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഫെർദോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ ഇസ്രയേലിനെ സഹായിക്കുന്ന കാര്യവും ട്രംപ് പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഫെർദോ തകർക്കാൻ ഇസ്രയേലിന് USന്റെ ബങ്കർ ബസ്റ്റർ ബോംബായ GBU-57 ആവശ്യമായി വരും. ബോംബുകൾ ലക്ഷ്യത്തിലിടാൻ USന്റെ B-2 stealth വിമാനങ്ങളും ഇസ്രയേലിന് ആവശ്യമുണ്ട്. അതേസമയം സംഘർഷം കനക്കുന്നതിനിടെ മധ്യപൂർവ്വദേശ മേഖലയിലേക്ക് യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളും കൊണ്ടുവരാൻ US നടപടികൾ തുടങ്ങി. നിലവിൽ USന് മേഖലയിൽ 19 കേന്ദ്രങ്ങളിലായി 40,000 സൈനികരുണ്ട്. ഇതിൽ Iraq, Bahrain, Egypt, Jordan, Kuwait, Qatar, Saudi Arabia, UAE എന്നിവിടങ്ങളിലെ സ്ഥിരം കേന്ദ്രങ്ങളും ഉൾപ്പെടും. കുവൈത്തിലുള്ള 5 കേന്ദ്രങ്ങളിലായി 13,500 സൈനികർക്കുള്ള സൗകര്യമുണ്ട്. മധ്യേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ എയർബേസായ ഖത്തർ ഉൽ ഉദൈദ് എയർബേസിൽ 10,000 സൈനികരും B-52, F-15, F-16 എന്നിവയടക്കം നൂറുകണക്കിന് പോർ വിമാനങ്ങളും ബോംബറുകളുമുണ്ട്. UAEയിൽ 3,500, ഇറാഖിൽ 2,500 എന്നിങ്ങനെയാണ് US സൈനികരുടെ എണ്ണം. ബഹ്റിനിലെ മനാമയിൽ 9,000 സൈനികരുണ്ട്. US നാവികസേനയുടെ 5ാം ഫ്ലീറ്റിന്റെ കേന്ദ്രമായി ഇവിടെ നിന്നാണ് ചെങ്കടൽ, പേർഷ്യൻ ഗൾഫ്, അറബിക്കടൽ എന്നിവിടങ്ങളിലെ വിമാനവാഹിനി കപ്പലുകളും മുങ്ങിക്കപ്പലുകളും മിസൈൽ വേധ കപ്പലുകളും നിയന്ത്രിക്കുന്നത്. ചിലപ്പോൾ ചേർന്നേക്കാം, ചിലപ്പോൾ ചേരാതിരിക്കാമെന്നാണ് യുദ്ധത്തിൽ കക്ഷി ചേരുമോ എന്ന ചോദ്യത്തിന് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം മറുപടി നൽകിയത്. അതിനു മുൻപ് ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ ഇറാന് രണ്ടാമതൊരു അവസരം കൂടി നൽകുമെന്നും പറഞ്ഞിരുന്നു. നിരുപാധികം കീഴടങ്ങണമെന്ന ട്രംപിന്റെ ശാസന തള്ളിക്കളഞ്ഞ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമീനിയോട് ഭാഗ്യം തുണയ്ക്കട്ടെ എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. എന്നാൽ താനെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ട്രംപ് വിശദീകരിച്ചില്ല. സംഘർഷത്തിൽ നേരിട്ട് പങ്കാളിയാകില്ലെന്ന് തുടക്കത്തിൽ ആവർത്തിച്ചിരുന്ന ട്രംപിന്റെ നിലപാട് മാറ്റത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വാധീനമുണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സൈനിക നടപടിയുടെ ആദ്യ ദിനം ഇറാന്റെ ഉന്നത കമാൻഡർമാരെ ഇസ്രായേലിന് വധിക്കാനായത് ട്രംപിന്റെ പ്രശംസ പിടിച്ചു പറ്റാനിടയാക്കിയെന്നും കരുതുന്നുണ്ട്. ട്രംപ് നൽകുന്ന ഏത് ഉത്തരവാദിത്വം അനുസരിച്ചും പ്രവർത്തിക്കാൻ പെന്റഗൺ സജ്ജമാണെന്ന് പ്രതിരോധ secretary Pete Hegseth Senate committee മുൻപാകെ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഇറാനുമായി എങ്ങനെ ഇടപെടണമെന്നും എന്തൊക്കെ നടപടി വേണമെന്നും സംബന്ധിച്ച റിപ്പോർട്ട് ട്രംപിന് നൽകിയിട്ടുണ്ടെന്നും ഹെഗ്സെത്ത് പറഞ്ഞു. അത് ആക്രമണ പദ്ധതിയാണോ എന്നത് മാത്രം ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല.
ഇസ്രയേലിലെ ബീർഷേബയിലും ഇറാൻ കനത്ത നാശനഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഗാവ്യാം നെഗവ് അഡ്വാൻസ് ടെക്നോളജീസ് പാർക്കിലെ മൈക്രോസോഫ്റ്റ് ഓഫീസിനും കേടുപാടുകൾ സംഭവിച്ചു. ഡാറ്റാ സയൻസിലും റോബോട്ടിക്സ് പ്രവർത്തനങ്ങളിലും നിരവധി ഗവേഷണങ്ങൾ നടത്തുന്ന സ്ഥലമാണ് ഗാവ്യാം നെഗവ് അഡ്വാൻസ് ടെക് പാർക്ക്. അതുപോലെ തന്നെ ഇറാനുമായുള്ള സംഘർഷത്തിനിടയിലും ഗാസക്കാരെ കടന്നാക്രമിക്കുന്ന ഇസ്രയേൽ നിലപാട് തുടരുകയാണ്. വീണ്ടും സഹായം തേടിയെത്തിയവർക്ക് നേരെ ഇസ്രയേൽ വെടിവെപ്പ് നടത്തി. ആക്രമണത്തിൽ ഗാസയിൽ 22 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. മധ്യ ഗാസയിൽ ഇസ്രയേലി സൈന്യം സഹായം തേടിയെത്തിയവരുടെ നേർക്ക് വെടിയുതിർത്തിരുന്നുവെന്നാണ് ദെയ്ദർ എൽ ബലായിലെ അൽ ഐദ്വ ആശുപത്രി ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. വെടിവെപ്പിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് അന്ത്യശാസനവുമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് രംഗത്തെത്തിയതും ലോകശ്രദ്ധ നേടി. ആയത്തുള്ള ഖമേനിക്ക് അധികനാൾ ഇത്തരത്തിൽ നിലനിൽക്കാനാവില്ലെന്നാണ് കാറ്റ്സ് തുറന്നടിച്ചത്. ആധുനിക കാലത്തെ ഹിറ്റ്ലറാണ് ഖമേനിയെന്നും കാറ്റ്സ് ആഞ്ഞടിച്ചു. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രയേലിലെ ആശുപത്രിക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം. ഏകാധിപതിയെ പോലെ പെരുമാറുന്ന ഖമേനിയാണ് ഇറാനെ നയിക്കുന്നതെന്ന് കാറ്റ്സ് പറഞ്ഞു. ഇസ്രയേലിന്റെ നാശം ആഗ്രഹിക്കുന്ന ഖമേനിക്ക് അധികനാൾ നിലനിൽക്കാനാകില്ല. ഖമേനിയെ കണ്ടെത്താനും ഇല്ലാതാക്കാനും ഇസ്രയേൽ പ്രതിരോധ സേന പര്യാപ്തമാണ്. അവർക്ക് എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഖമേനിയെ കണ്ടെത്തി വകവരുത്താൻ അവർക്ക് സാധിക്കും. ഖമേനി തന്റെ ആശയങ്ങൾ ഇസ്രയേലിന്റെ നാശത്തിനെ വിനിയോഗിക്കുകയാണെന്നും കാറ്റ്സ് പ്രതികരിച്ചു. മറുവശത്ത് മേഖലയിലെ സംഘർഷവും ഇതര വ്യോമപാതകളിലെ തിരക്കും കാരണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ താളം തെറ്റുന്നത് തുടരുകയാണ്. ഇതുമൂലം മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരുടെ യാത്ര അനിശ്ചിതത്വത്തിലായി. UAE നിന്ന് ഇന്ത്യ ഉൾപ്പെടെ വിവിധ സെക്ടറുകളിലേക്കുള്ള ഒട്ടേറെ വിമാന സർവീസുകൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും എട്ടാം ദിവസവും അതിരൂക്ഷമായി തന്നെ സംഘർഷം തുടരുകയാണ്. മധ്യസ്ഥ ചർച്ചകൾക്ക് ലോകരാജ്യങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിലും ഇതുവരെ ഫലം കണ്ടില്ല. അമേരിക്കയുടെ നിലപാടും യുദ്ധത്തിന്റെ മുന്നോട്ടുള്ള ഗതിയിൽ നിർണായകമാകും. News desk, Focus News TV.